വചനമൊഴി ഡിസംബർ 23. വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം 3:22-30, ഗലാത്തി 4:12-20. മിശിഹായ്ക്ക് വഴിയൊരുക്കുവാൻ വന്ന സ്നാപകയോഹന്നാന്റെ ജീവിതം മുഴുവൻ മിശിഹായ്ക്ക് സാക്ഷ്യം നൽകുന്നതായിരുന്നു. മിശിഹ അനാദിമുതലേ ഉള്ളവനായിരുന്നു. മിശിഹായുടെ മനുഷ്യാവതാരത്തിന് സാക്ഷ്യം നൽകുവാനായിരുന്നു യോഹന്നാൻ അയക്കപ്പെട്ടത്. യോഹന്നാന്റെ ആത്മീയതയുടെ രത്നച്ചുരുക്കം ഈശോയും താനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് യോഹന്നാൻ പറയുന്ന വചനത്തിൽ നമുക്ക് ദർശിക്കാം. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. യോഹന്നാന് തന്റെ ദൗത്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരുന്നു. കർത്താവിന് വഴിയൊരുക്കുക, മിശിഹായെ സ്വീകരിക്കുന്നതിന് ജനത്തെ ഒരുക്കുക. യോഹന്നാൻ മിശിഹായെ ലോകത്തിന് പരിചയപ്പെടുത്തി, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്. മിശിഹായിലേക്ക് ജനത്തെ നയിച്ചു. അവൻ പറഞ്ഞത് കേട്ട് ആ രണ്ട് ശിഷ്യന്മാർ മിശിഹായെ അനുഗമിച്ചു. മിശിഹായെ സ്വീകരിക്കുന്നതിന് തടസ്സങ്ങളായ സാഹചര്യങ്ങളെ അകറ്റി. മത്തായിയുടെ സുവിശേഷം 3:1-12. യോഹന്നാന്റെ പ്രവർത്തനങ്ങളുടെ എല്ലാം ലക്ഷ്യം മിശിഹായുടെ മഹത്വമായിരുന്നു. എല്ലാ ക്രിസ്ത്യാനിയുടെയും ദൗത്യം ഇതുതന്നെയാണ്, മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുക. മിശിഹ വളരുകയും നാം കുറയുകയും ചെയ്യണം. മിശിഹ എന്നിൽ വളരണമെങ്കിൽ എന്നിലെ ഞാൻ എന്ന ഭാവം കുറയ്ക്കണം. മിശിഹ നമ്മിൽ ജീവിക്കണം, നാം മിശിഹായിൽ ജീവിക്കണം. പൗലോസ് ശ്ലീഹായെ പോലെ നമുക്കും പറയുവാൻ സാധിക്കണം, ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, മിശിഹ എന്നിൽ ജീവിക്കുന്നു. പൗലോസ് ശ്ലീഹായുടെ സുവിശേഷ വേലയുടെ ലക്ഷ്യം താൻ സുവിശേഷം പ്രസംഗിക്കുന്നവരിൽ മിശിഹ രൂപപ്പെടുക എന്നതായിരുന്നു. ശ്ലീഹ പറയുന്നു, മിശിഹ നിങ്ങളിൽ രൂപപ്പെടുന്നതുവരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. സ്നാനം സ്വീകരിക്കുന്ന എല്ലാവരും മിശിഹായെ ധരിച്ചിരിക്കുന്നു എന്നാണ് ശ്ലീഹ പറയുന്നത്. നമ്മുടെ ജീവിതത്തിലൂടെ മിശിഹായ്ക്ക് സാക്ഷ്യം നൽകുന്നതിനുള്ള കൃപ നമുക്കിന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഈശോയെ അനുകരിക്കുന്നത് അവിടുന്ന് ചെയ്ത പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ നിവർത്തിക്കുന്നതിലൂടെയാണ്. മിശിഹായെ ധീരതയോടെ അനുഗമിക്കുവാനുള്ള കൃപ പ്രാർത്ഥിച്ച് മിശിഹായുടെ അടയാളങ്ങളായി വർദ്ധിക്കുവാനുള്ള നമ്മുടെ വിളിക്ക് ഉത്തരം നൽകാം. ഈശോ നമ്മെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.